ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുശേഷിപ്പുകളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിലുണ്ടായൊരു അത്ഭുതവും തിരുമുഖത്തിൻ്റെ തിരുശേഷിപ്പുമൊക്കെ എങ്ങനെ കടന്നു വന്നു എന്ന് നമുക്ക് നോക്കാം. രാഷ്ട്രീയ അശാന്തി നിലനിന്നിരുന്ന സാഹചര്യത്തിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് ജനുവരി ആറിന് വിശുദ്ധ വെറോനിക്കായുടെ പക്കലുണ്ടായിരുന്ന ഈശോയുടെ തിരുമുഖം പതിഞ്ഞ വസ്ത്രത്തിൻ്റെ തിരുശേഷിപ്പ് വത്തിക്കാനിൽ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പൊതുവണക്കത്തിനായി വെച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ജീവൻ തുടിക്കുന്ന വിധത്തിൽ ചെറിയ പ്രകാശത്തോടെ ഈശോയുടെ തിരുമുഖത്തിൻ്റെ സ്പഷ്ടമായ ദർശനം ആ തിരുശേഷിപ്പിന് മുമ്പിലായി ഉണ്ടായത് ആയിരക്കണ കണക്കിന് ആളുകൾ കൺകുളിർക്കെ കണ്ടു. ഏറെ പേർ പരസ്യമായി കണ്ണുനീർ വാർത്തു. ദർശനത്തിൽ വന്ന ഈശോയെ ചില ചിത്രകാരന്മാർ വരച്ചത് പകർത്തി വെച്ചതിനോട് വെറോനിക്കയുടെ കയ്യിലുണ്ടായിരുന്ന തുണിയും ഈശോയുടെ യഥാർത്ഥ കുരിശിൻ്റെയും അവിടുത്തെ പാർശ്വത്തിൽ കുത്തിയ കുന്തത്തിൻ്റെയും തിരുശേഷിപ്പുകളെയും തൊടുവിച്ചു. ഈ പുതിയ ഈശോയുടെ തിരുമുഖ തിരുശേഷിപ്പുകൾ ചുവന്ന മെഴുകുകൊണ്ടുള്ള വത്തിക്കാൻ മുദ്ര കൊണ്ട് ഫ്രെയിം ചെയ്ത് ലോകമെങ്ങും വിതരണം ചെയ്തു. വിശുദ്ധ പത്രോസിൻ്റെ മേരി സിസ്റ്ററുടെ കോൺവെൻറ്റിലെ സുപ്പീരിയർ ഒരെണ്ണം അവരുടെയെല്ലാം മധ്യസ്ഥനായി പിന്നീട് മാറിയ വാഴ്ത്തപ്പെട്ട ലിയോ ഡ്യൂപോണ്ടിന് നൽകി. ഈശോയുടെ തിരുമുഖ തിരുശേഷിപ്പുകൾ എന്ന് പറയുന്ന ഒരു പടം ഞാൻ കാണിച്ചിരുന്നല്ലോ, ചുമന്ന മെഴുകുതിരിയുള്ള. ഇന്ന് ഇട്ടിരിക്കുന്ന പോസ്റ്റ് അത് തന്നെയാണ്. ആ ചുവന്ന മെഴുകുതിരി മെഴുകുകൊണ്ടുള്ള വത്തിക്കാൻ മുദ്ര കൊണ്ട് ഫ്രെയിം ചെയ്ത് ലോകമെങ്ങും വിതരണം ചെയ്ത ഈശോയുടെ തിരുമുഖ തിരുശേഷിപ്പാണ് നമ്മൾ കാണുന്നത്. അതായത് വെറോനിക്കായുടെ ആ ടവലിനോട് തൊടിയിപ്പിച്ച ഈശോയുടെ ചിത്രം. ഈശോയുടെ ചിത്രമോ ദർശനത്തിൽ കണ്ട ഈശോയെ വരച്ചെടുത്തതാണ്. ആ വരച്ചെടുത്ത ചിത്രം വെറോനിക്കായുടെ തുണിയിനോടും ഈശോയുടെ കുരിശിൻ്റെ തിരുശേഷിപ്പും കുന്തത്തിൻ്റെ തിരുശേഷിപ്പുകളും അതിനോട് തൊടുവിച്ചു. അങ്ങനെ ആ പുതിയ തിരുമുഖ തിരുശേഷിപ്പാണ് ഇങ്ങനെയുള്ള രൂപത്തിലാക്കി എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്.
ഒരു അഭിഭാഷകനായിരുന്നു ഈ വാഴ്ത്തപ്പെട്ട ലിയോ ഡ്യൂപോണ്ട്. തനിക്ക് ലഭിച്ച ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുശേഷിപ്പിന് മുമ്പിലായി സദാനേരവും പ്രകാശിക്കുന്ന രീതിയിൽ ഒരു എണ്ണവിളക്ക് കൊത്തിവെക്കാൻ കൊളുത്തിവെക്കാൻ അദ്ദേഹം പ്രേരിതനായി. അങ്ങനെ തന്നോടൊപ്പം തിരുമുഖത്തിൻ്റെ പ്രാർത്ഥനകൾ ചൊല്ലാനും ആശീർവാദം സ്വീകരിക്കാനും ആളുകളെ ക്ഷണിച്ചു. അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ മുപ്പത് വർഷത്തോളം മലവെള്ള പ്രവാഹം പോലെ വലിയ അത്ഭുതങ്ങൾ നടക്കുകയുണ്ടായി. തിരുമുഖത്തോടുള്ള പ്രാർത്ഥന പ്രസിദ്ധീകരിക്കപ്പെടുന്നതിനും ഈശോയുടെ ഒരു ആഗ്രഹം നിവൃത്തിയാകുന്നതിനും പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടായ്മ രൂപപ്പെടാൻ വേണ്ടി ലിയോ നിരന്തരം ശ്രമിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചത് പ്രായ ആധിക്യവും രോഗങ്ങളും കീഴടക്കിയ അവസാനത്തെ സമയങ്ങളിലായിരുന്നു. ആദ്യം ടൂർസിലും പിന്നീട് അന്താരാഷ്ട്ര തലത്തിലും ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി ലിയോ പതിമൂന്നാമൻ പാപ്പയാൽ അംഗീകരിക്കപ്പെട്ടു. അതിനോടൊപ്പം ആഗോളതലത്തിൽ സഹോദര സഖ്യവും സ്ഥാപിതമായി. അതിൻ്റെ ആസ്ഥാന മന്ദിരം ലിയോയുടെ പഴയ വസതിയായിരുന്നു. ഇപ്പോൾ ഇത് ഫ്രാൻസിലെ ടൂർസിൽ ഈശോയുടെ തിരുമുഖത്തിൻ്റെ ചാപ്പലാണ്. വിശുദ്ധ കൊച്ചു ത്രേസ്യയും ഈ പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ മുതൽ ഈ തിരുമുഖത്തിൻ്റെ സഹോദര സഖ്യവുമായി ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കൊച്ചു ത്രേസ്യയുടെ പേരിൻ്റെ കൂടെ ഉണ്ണീശോയുടെയും തിരുമുഖത്തിൻ്റെയും ത്രേസ്യ എന്ന പേരാണത്രേ തിരഞ്ഞെടുത്തത്. വിശുദ്ധ പത്രോസിൻ്റെ മേരി മരിച്ചതിൻ്റെ അടുത്ത വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ നടന്ന വത്തിക്കാനിലെ അത്ഭുതം തിരുമുഖത്തിൻ്റെ തിരുശേഷിപ്പുകൾ ഉണ്ടാക്കാൻ കാരണമായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ കൊച്ചുത്രേസ്യയുടെ മരണത്തിന് ശേഷം ടൂറിനിലെ തിരുക്കച്ചയുടെ ചിത്രമെടുക്കാൻ നോക്കിയപ്പോൾ ശാസ്ത്രവും വിശ്വാസവും ഒന്നു ചേർന്നുണ്ടായ അത്ഭുതം നിരീശ്വരവാദികളായിരുന്ന ആയിരക്കണക്കിന് ശാസ്ത്രജ്ഞർ മാനസാന്തരപ്പെട്ട് ദൈവവിശ്വാസത്തിലേക്ക് വരുന്നതിന് കാരണമായി. ഈ പുസ്തകത്തിൻ്റെ ഫ്രണ്ടിൽ ഈശോയുടെ ഒരു തിരുമുഖം കാണാം, ബാക്കിലും മറ്റൊരു തിരുമുഖം കാണാം. ഈ രണ്ട് ചിത്രങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ആ മുഖച്ഛായ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിൽ വത്തിക്കാനിൽ അത്ഭുതം നടന്നു എന്ന് പറഞ്ഞുവല്ലോ, മൂന്ന് മണിക്കൂർ നേരം ഈശോയുടെ രൂപം കണ്ടത്. അതിൽ നിന്ന് ചിത്രകാരന്മാർ വരച്ചെടുത്ത ഈശോയുടെ തിരുമുഖമായിരുന്നു അത്.
എന്നാൽ തിരുക്കച്ച, അതായത് ഈശോയുടെ ബോഡി പൊതിഞ്ഞു വെച്ച കച്ച, ആ കച്ചയിൽ നിന്നുള്ള ഫോട്ടോ ആധുനിക ടെക്നോളജി പ്രകാരം അത് യഥാർത്ഥ ഈശോയുടെ മുഖവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നതായി കരുതപ്പെടുന്നു. പുതിയ ടെക്നോളജി പ്രകാരം അതിൽ നിന്നും ആ ഫോട്ടോ എടുത്തപ്പോൾ അതാണ് ഈ രണ്ട് ചിത്രങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ആദ്യത്തെ ചിത്രം അത്ഭുതത്തിൽ നിന്നും ചിത്രകാരന്മാർ വരച്ചുണ്ടാക്കിയതാണ്. രണ്ടാമത്തെ ഈശോയുടെ ശരീരം പൊതിഞ്ഞ കച്ചയിൽ നിന്നും ആധുനിക ഫോട്ടോഗ്രാഫിക് സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റം കൊണ്ട് എടുത്തിട്ടുള്ള ഈ തിരുമുഖ ഛായ ഈശോയുടെ യഥാർത്ഥ ഛായയുമായിട്ട് ബന്ധം വളരെയധികം അടുത്ത് നിൽക്കുന്നതായിട്ട് തോന്നും എന്നാണ് പറയുന്നത്. ഇതിൽ ചായമോ പെയിൻറ്റിൻ്റെ ലക്ഷണമോ ഒന്നുമില്ല. ദാരുണമായ മരണത്തെയാണ് രക്തപരിശോധനയിൽ സൂചിപ്പിച്ചത്, അതായത് ആ കച്ചയിലുള്ള രക്തം പരിശോധിച്ചപ്പോൾ. അതുപോലെ കണ്ണിന് മുകളിൽ നാണയം വെച്ചിട്ടുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. അന്നത്തെ ശവസംസ്കാര രീതിയാണത്. എ ഡി മുപ്പത് വരെയൊക്കെ നിലവിലുണ്ടായിരുന്ന ലെപ്റ്റൺ എന്ന നാണയമാണ് അതെന്ന് തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഒരു ശാസ്ത്രജ്ഞനും ഇന്നു വരെയും ആ തിരുക്കച്ചയെപ്പോലെ വേറൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. University of Padua carbon dating വഴി അതിൻ്റെ കാലപ്പഴക്കം നിർണയിച്ചപ്പോൾ ഈശോയുടെ ജീവിതകാലത്തേക്ക് തന്നെയാണ് അതിലൂടെ അവർ എത്തിയത്. അപ്പോൾ ഈശോയുടെ ജീവിതകാലത്തെ കച്ച തന്നെയാണ് അതെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനി ഈ തിരുമുഖത്തിൻ്റെ മെഡലിനെ കുറിച്ച്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ നോമ്പിലെ ആദ്യ വെള്ളിയാഴ്ച അമലോത്ഭവയുടെ പുത്രിമാരുടെ സമൂഹത്തിലെ വാഴ്ത്തപ്പെട്ട മദർ മരിയ പിയറിന ഡി മിഷേലിക്ക് ഈശോയും പരിശുദ്ധ അമ്മയും നൽകിയ ദർശന പരമ്പരയിൽ ആദ്യത്തെ ദർശനത്തിൽ ടൂറിനിലെ തിരുക്കച്ചയെ അടിസ്ഥാനമാക്കി റോമൻ കൂരിയ വഴി ഒരു മെഡൽ നിർമ്മിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പരിശുദ്ധ അമ്മ അവളോട് ആവശ്യപ്പെട്ടു. അതിൻ്റെ ഒരു ഭാഗത്ത് ഈശോയുടെ തിരുമുഖത്തിൻ്റെ ചിത്രത്തിൻ്റെ ഒപ്പം കർത്താവെ അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്നർത്ഥം വരുന്ന ഇലൂമിന ഡൊമിനെ വൾട്ടം ടും സൂപ്പർ നോസ് ഇങ്ങനെ ഒരു സെൻറ്റൻസാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥമാണ് ഇത്, കർത്താവെ അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്ന് ഉണ്ടായിരിക്കണം എന്ന് ദർശനത്തിൽ ഈ സിസ്റ്ററിനോട് ആവശ്യപ്പെട്ടു. മറ്റേ വശത്ത് ദിവ്യകാരുണ്യ അപ്പത്തിൻ്റെ ചിത്രത്തിൽ I H S എന്നും നാഥ ഞങ്ങളോടുകൂടെ വസിച്ചാലും എന്നും എഴുതി വെച്ചിട്ടുണ്ടാകണമെന്നും ദർശനത്തിൽ പറഞ്ഞു. ഒരു പ്രത്യേക ദിവസം തിരുനാളായി ആചരിക്കണമെന്ന് ഈശോ പ്രകടിപ്പിച്ച ആഗ്രഹവും ഈ സിസ്റ്റർ പറഞ്ഞു. അതായത് ഒൻപത് ദിവസത്തെ നൊവേനയ്ക്ക് ശേഷം വിഭൂതി ബുധന് തൊട്ടു മുൻപുള്ള ചൊവ്വാഴ്ചയാണ് ഷ്രോവ് ട്യൂസ്ഡേ. ആ ചൊവ്വാഴ്ചയാണ് വിഭൂതി ബുധൻ്റെ തൊട്ടു മുൻപുള്ള ചൊവ്വാഴ്ച ഇതിൻ്റെ തിരുനാളായി കൊണ്ടാടാൻ ഈശോ പറഞ്ഞു. തിരുമുഖത്തിൻ്റെ മെഡലിൻ്റെ ഉപയോഗത്തോടനുബന്ധിച്ചുണ്ടായ അത്ഭുതങ്ങളുടെ പേരിലും ആത്മീയ അനുഗ്രഹങ്ങളുടെ പേരിലും മെഡൽ പ്രസിദ്ധിയാർജിച്ചു. പിയൂസ് പന്ത്രണ്ടാം പാപ്പ പരസ്യമായി ആദ്യത്തെ മെഡൽ ഏറ്റുവാങ്ങി. എല്ലാ റോമൻ കത്തോലിക്കർക്കുമായി ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാൾ ഷ്രോവ് ചൊവ്വാഴ്ച ആണെന്ന് പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ പ്രഖ്യാപിച്ചു. അമ്മ മാതാവ് ഈ മെഡലിനെ പറ്റി വാഴ്ത്തപ്പെട്ട മരിയ പിയറിനോട് പറഞ്ഞു, ആസക്തിയും തിന്മയും വിശ്വാസരാഹിത്യവും ദൈവത്തോടും അവൻ്റെ സഭയോടുമുള്ള വിദ്വേഷവും കൊണ്ട് കലുഷിതമായിരിക്കുന്ന ഈ ദിവസങ്ങളിൽ ഇത് പ്രതിരോധത്തിനുള്ള ആയുധമാണ് എന്ന്. സാധിക്കുമെങ്കിൽ ഈശോയുടെ തിരുമുഖത്തോടുള്ള പരിഹാരമായി ചൊവ്വാഴ്ചകളിൽ ദിവ്യകാരുണ്യ ആരാധന നടത്തുന്നവർക്ക് ദാനമായി ഉറച്ച വിശ്വാസത്തിനുള്ള കൃപയും എല്ലാ ആന്തരിക ബാഹ്യ ബുദ്ധിമുട്ടുകളെയും കീഴടക്കിക്കൊണ്ട് പ്രതിരോധത്തിലേക്ക് പറക്കാനുള്ള കൃപയും ലഭിക്കുന്നതാണ്. അതുപോലെ ശാന്തമായി അവർ മരണത്തെ അഭിമുഖീകരിക്കും. എൻ്റെ ദൈവപുത്രൻ്റെ സ്നേഹനിർഭരമായ നോട്ടത്തിൻ്റെ കീഴിലായിരിക്കും അവർ എന്ന് പരിശുദ്ധ അമ്മ ഈ സിസ്റ്ററിനോട് പറഞ്ഞു. പിയത്രേൽച്ചിനയിലെ പേദ്രോ പിയോ ഈ മെഡലുകൾ കൊടുത്തുകൊണ്ട് ഇങ്ങനെ പറയാറുണ്ടത്രേ, ഈ തിരുമുഖത്തോടുള്ള ഭക്തി സ്വർഗത്തിലേക്കുള്ള നിങ്ങളുടെ ടിക്കറ്റ് അല്ലെങ്കിൽ പാസ്പോർട്ടാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഈ മെഡലുകൾ ധരിച്ച പട്ടാളക്കാർക്ക് ജീവഹാനി ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, നമുക്കും സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് അല്ലെങ്കിൽ പാസ്പോർട്ട് വാങ്ങണം. അതിനെന്താണ് വേണ്ടത്? ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി ഉണ്ടായിരിക്കണം. നമുക്ക് ഈ മാസം ഈശോയുടെ തിരുമുഖത്തെക്കുറിച്ച് ധ്യാനിക്കാം. ഈ ഭക്തി പ്രചരിപ്പിക്കാൻ ശ്രമിക്കാം. ഈശോയുടെ പാടുപീടുകൾ അനുഭവിക്കുന്ന തിരുമുഖം ദർശിക്കുമ്പോൾ ആ തിരുമുഖത്തു നിന്നും ഒഴുകുന്ന തിരുരക്തത്താൽ ഈ ലോകത്തെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.